മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷനായ മലങ്കര ആപ്പ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മൂറോൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ പുതുവർഷ സമ്മാനമായി സഭാമക്കൾക്ക് സമർപ്പിച്ചു. കർദിനാൾ മാർ ജോർജ് കൂവക്കാട് മെത്രാപ്പൊലീത്ത, തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ തോമസ് ജെ നെറ്റോ പിതാവും ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മലങ്കരയിലെ എല്ലാ മെത്രാപ്പൊലീത്തമാരും അനേകം വൈദികരും സന്യസ്തരും വിശ്വാസി സമൂഹവും ഉദ്ഘാടനത്തിന് സാക്ഷികളായി.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയെക്കുറിച്ചുള്ള എല്ലാ അടിസ്ഥാന വിവരങ്ങളും ആപ്പിലുണ്ട്. ബൈബിൾ, വേദവായനക്കുറിപ്പുകൾ, സഭ, ആരാധനക്രമം, കാറ്റക്കിസം, മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങി ഒട്ടേറെ ടാബുകളിൽ ആകർഷകമായ വിവരങ്ങൾ ക്രോഡീകരിച്ചിട്ടുണ്ട്. കൂടാതെ നിങ്ങളൊരു യാത്ര പോയാൽ തൊട്ടടുത്തുള്ളൊരു പള്ളിയും അതിന്റെ ലൊക്കേഷനും വിശുദ്ധ കുർബാനയുടെ സമയവും ഒക്കെ കണ്ടെത്താൻ ഈ ആപ്പിൽ സൗകര്യമുണ്ട്. സഭാ പ്രസിദ്ധീകരണങ്ങൾ വായിക്കാം, ഭക്തിഗാനങ്ങൾ കേൾക്കാം, ദൈവശാസ്ത്ര പഠനങ്ങളും പ്രസംഗങ്ങളും സഭാ വാർത്തകളും ഒക്കെ കണ്ടും കേട്ടും അറിയാനും കഴിയും. മലങ്കരയുടെ ഒരു ഓൺലൈൻ പുസ്തകശാലയും ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സഭയുടെ കാറ്റഗിസം പുസ്തകങ്ങൾ ഉൾപ്പെടെ എല്ലാ ഔദ്യോഗിക പ്രാർത്ഥനാ പുസ്തകങ്ങളുടെയും ഏറ്റവും പുതിയ പതിപ്പ് ഇതിൽ ലഭ്യമാണ്. ഇതെല്ലാം വളരെ മനോഹരമായ ഒരു ഇന്റർഫേസിൽ യൂസർ ഫ്രണ്ട്ലിയായി നൽകിയിരിക്കുന്നു. ഒരു ലാഗും ഉണ്ടാവില്ല, പരസ്യങ്ങളും യൂസർ ഫീയുമില്ല. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഇത് ലഭ്യമാണ്. കൃത്യമായ അപ്ഡേഷനുകളുമുണ്ട്. സഭയുടെ മീഡിയ കമ്മീഷന്റെ അനുവാദത്തോടെ എല്ലാ തടസ്സങ്ങളും മറികടന്ന് മനോഹരവും കാലോചിതവുമായ ഈ പുതുവർഷ സമ്മാനം സഭാമക്കൾക്ക് ലഭ്യമാക്കിയത് സി ബി എച്ചിന്റെയും മലങ്കര ലൈബ്രറി ടീമിന്റെയും ഒരു വർഷത്തിലധികം നീണ്ട കഠിനാധ്വാനമാണ്. ആ അധ്വാനത്തിന്റെയും സമർപ്പണത്തിന്റെയും പേരിൽ അഭിമാനത്തോടെ അവരെ അഭിനന്ദിക്കുന്നു.